ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ നമ്മുടെ ചാനലിന്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കാർഡ്ബോർഡ് ബോക്സും തെർമോക്കോളും വെച്ച് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ എൺപത്തിനാല് ശതമാനം ആളുകൾ വേണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ആ വീഡിയോ ആണ് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ ഇന്ന് ഇൻക്യുബേറ്റർ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ബോക്സിനകത്താണ്, ഈ കാർഡ്ബോർഡ് ബോക്സിനകത്താണ് ഞാൻ ഇൻക്യുബേറ്റർ ചെയ്യാൻ പോകുന്നത്. ഇത് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഇതിന്റെ ഈ ഉൾവശത്ത് നാല് സൈഡിലും നാല് വശങ്ങളിലും ഞാൻ തെർമോക്കോള് കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനിയിപ്പോ ഇതിലേക്ക് വേണ്ട സാധനങ്ങളും തെർമോക്കോളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ആ കാർഡ്ബോർഡ് ബോക്സിനകത്ത് വെക്കുന്ന തെർമോക്കോളാണ് ഇത്. ഈ തെർമോക്കോളാണ്. ഇപ്പൊ ഇത് ചെറിയ തെർമോക്കോളാണ്. സാധാരണ ഞാൻ ഒരു ഇഞ്ചിന്റെയാണ് വെക്കാറുള്ളത്, അത് കിട്ടിയില്ല. അപ്പൊ ഇത് നമുക്കിത് കട്ട് ചെയ്തിട്ട് വെക്കാം. നിങ്ങൾക്ക് ഡെമോ കാണിക്കാൻ. ഇതാണ് തെർമോക്കോളിന്റെ ഷീറ്റ്. ഈ തെർമോക്കോളിന്റെ ഷീറ്റ് കട്ട് ചെയ്തിട്ടാണ് ആ ബോക്സിന് സൈഡില് വെക്കുന്നത്. ഇതിപ്പോ ഞാൻ ഉപയോഗിക്കാറുള്ള ഒരു ഇഞ്ച് തെർമോക്കോളിന്റെ ഷീറ്റായിരുന്നു. ഇതിപ്പോ എനിക്കത് കിട്ടിയില്ല, ഇത് കനം കുറവാണ്. എങ്കിലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് വച്ചിട്ട് ചെയ്തു തരാം. പിന്നെ വലിയ ബോക്സ് ആയതുകൊണ്ട് രണ്ട് ഫാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് ഇത്, ഒന്ന് ഇതിനകത്ത് ഒരു ഫാനുണ്ട്. അപ്പോൾ രണ്ട് ഫാന്, പിന്നെ പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു അഡാപ്റ്റർ, പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു അഡാപ്റ്റർ, പിന്നെ രണ്ട് ഹോൾഡർ, രണ്ട് നാൽപ്പത് വോൾട്ടിന്റെ ബൾബ്, പിന്നെ അതിലേക്ക് വേണ്ടുന്ന വയറ്. ഇത്രയും സാധനങ്ങളാണ് അതിന് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നതിനായിട്ട് വേണ്ടത്. പിന്നെ മെയിൻ ആയിട്ടുള്ള സംഗതി Thermostat. ഇതാണ് Thermostat.
ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന Thermostat ആണ്. W one two zero nine എന്ന് പറയുന്ന ഒരു Thermostat. അപ്പോൾ ഇത് ആണ് ഇതിന്റെ മെയിൻ സംഭവം, ഇൻക്യുബേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ സംഭവം. അത് അതായത് ഇതിൽ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് ഇതിന്റെ ഉള്ളിലെ ചൂട് ക്രമീകരിക്കുന്നത്. നമ്മളിത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു പ്രോഗ്രാം ചെയ്യാനുണ്ട്. ആ പ്രോഗ്രാം ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇതിന്റെ ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കാർഡ് ഇത് തൊട്ട് മുകളിലായിട്ട് വരും. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് പ്രോഗ്രാം ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇൻക്യുബേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇത് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ബോക്സിന്റെ ഉള്ളിലെ അളവ് എടുത്തിട്ട് ഈ തെർമോക്കോൾ കട്ട് ചെയ്തിട്ട് ആ ബോക്സിനകത്തേക്ക് ഇറക്കി വെക്കണം. നാല് സൈഡിലും അടിയിലും നമുക്കത് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബോക്സിന്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. അതായത് ഉള്ളില് നമ്മൾ തെർമോക്കോൾ വെച്ച് ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് കനം കുറഞ്ഞ തെർമോക്കോൾ ആയതുകൊണ്ട് രണ്ട് ഷീറ്റ് വെച്ചിട്ട് ആണ് നാല് സൈഡിലും വെച്ചിട്ടുള്ളത്. ഇതിപ്പോ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മൂടി ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാല് ഇത് രണ്ട് പാളിയായിട്ടാണല്ലോ വരിക. ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും അടയ്ക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് പാളിയായിട്ടാണ് വരിക. ഞാനൊരു കാര്യം ചെയ്തതെന്താ വെച്ചാല് ഇതിന്റെ ഒരു സൈഡ് നിർത്തിയിട്ട് ബാക്കി മൂന്ന് സൈഡും കട്ട് ചെയ്ത് അത് ഫുള്ള് അടയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ചേർത്ത് ഒട്ടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ അതിനൊരു പണി കൂടെ ബാക്കിയുണ്ട്. അതായത് ഇതിന്റെ മൂടിയുടെ അകവശത്ത്, അതായത് ഇവിടെ ഒരു തെർമോക്കോള് ഷീറ്റ് ഒട്ടിക്കണം. ഇതിന്റെ ഉള്ളിൽ, അതായത് ഇതിന്റെ ഉള്ളിൽ ആ തെർമോക്കോൾ ഷീറ്റ് അടഞ്ഞിരിക്കുന്ന രീതിയിൽ അത് ഒട്ടിക്കാനുണ്ട്. ആ ഒരു പണി കൂടെ ബാക്കിയുണ്ട്. ഇപ്പോ ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാല് ഇതുപോലത്തെ ഇതുപോലെയുള്ള രണ്ട് ഹോൾഡർ രണ്ട് ഹോൾഡർ കണക്ഷൻ കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നില് വയറ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇനി ഒരു ഹോൾഡർ ദേ ഇവിടെ ഒരു ഹോൾഡർ ദേ ഇവിടെ കുറച്ച് ഇവിടെ പിടിപ്പിക്കും. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡ് ഈ വശത്തും ഒരു ഹോൾഡർ പിടിപ്പിക്കാൻ പോവാണ്. ഞാനത് ആ ഹോൾഡർ പിടിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോ നമ്മളിവിടെ ഹോൾഡർ പിടിപ്പിച്ചു കഴിഞ്ഞു. ഒന്ന് ഈ സൈഡിലും മറ്റൊന്ന് നേരെ ഓപ്പോസിറ്റ് അപ്പുറ സൈഡിലും ഒരു ഹോൾഡർ, രണ്ട് ഹോൾഡർ ഇപ്പോൾ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ചെയ്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ വളരെ ചെലവ് കുറഞ്ഞ് ചെയ്യുന്ന ആയതുകൊണ്ട് ഇവിടുന്ന് ഇത് നൂല് വെച്ചാണ് നമ്മൾ ഹോൾഡർ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടുന്ന് കണ്ടോ, ഹോൾഡറിൽ നൂല് വെച്ച് കെട്ടിയിരിക്കുകയാണ്. നമ്മൾ പരമാവധി ചെലവ് കുറച്ച് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് അടുത്ത ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ചാൽ, നമ്മളിത് ഇവിടെ ഈ സൈഡിൽ ഇവിടെ ചെരിച്ച് ഒന്ന് കാറ്റ് ഒന്ന് ചെരിഞ്ഞ് താഴേക്ക് കിട്ടുന്ന രീതിയിൽ ഇവിടെ ഒരു ചെറിയ ഫാൻ വെക്കും. അതുപോലെ തന്നെ ഇതിന്റെ ഇവിടെയും ഒന്ന് ചെരിച്ച് ഒരു ഫാൻ വെക്കും. ഈ ചെരിച്ച് വെക്കുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെ ചെരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഈ ബൾബിന്റെ മുകളിൽ ഫാൻ ഇങ്ങനെ ചെരിഞ്ഞ് വരുമ്പോൾ ഇതിലുള്ള ചൂട് നേരെ ഇങ്ങോട്ട് താഴത്തേക്ക് സ്പ്രെഡ് ആവും. അതുപോലെ ഇവിടുന്ന് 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 താഴത്ത് ഇവിടെ അങ്ങോട്ടും സ്പ്രെഡ് ആവും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചൂട് ഏകദേശം ഒരേ രീതിയിൽ കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ ചെരിച്ച് വെക്കും എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളിത് ഫാന് പിടിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെരിച്ചാണ് അത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയും ഒന്ന് ചെരിച്ച് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഈ ചൂട് കറക്റ്റായിട്ട് ചെരിഞ്ഞ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നൂല് വെച്ച് കെട്ടിരിക്കുകയാണ്. അതിന് വയറ് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ Thermostat സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ ഈ ഓപ്പൺ ചെയ്യുന്ന ഈ വശത്ത് സെൻട്രലായിട്ടാണ്. അപ്പൊ അവിടേക്ക് ഈ വയറൊക്കെ എത്തുന്ന രീതിയിൽ വേണം നമ്മളിത് സെറ്റ് ചെയ്യാൻ. അപ്പൊ ഇതിന്റെ പുറകുന്ന് ഇതിപ്പോ ഹോൾഡറിന്റെ വയറാണ്. ഈ ഹോൾഡറിന്റെ വയറ് ഇപ്പൊ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ എത്തുന്ന രീതിയിൽ അങ്ങനെയുള്ള കണക്കാക്കിയിട്ട് വേണം നമ്മൾ വയറ് കട്ട് ചെയ്യാനായിട്ട്. ഇപ്പൊ ഇതിന്റെ ഈ ഫാനിന്റെ വയറ് നമുക്ക് ഇവിടേക്ക് എത്തില്ല. അപ്പൊ നമ്മൾ എക്സ്ട്രാ വയറിട്ടിട്ട് ഇവിടേക്ക് എത്തുന്ന രീതിയിൽ അത് സെറ്റ് ചെയ്യണം. ഇപ്പൊ നമ്മളിത് Thermostat ഇവിടെ ഫിക്സ് ചെയ്തു. അതെങ്ങനെ വെച്ചിരിക്കുന്നത് വെച്ചാൽ, ഞാൻ ചെയ്തിരിക്കുന്നത് ഇതിന്റെ പിന്നില് ഈ കണക്ഷന്റെ എല്ലാം ചെറിയ പിന്നുകൾ ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. അപ്പൊ അത് പൊടിഞ്ഞു പോവുക പൊട്ടിപ്പോവൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തെർമോകോളിന്റെ പീസ് കൂടെ ഒട്ടിച്ച് അതിന്റെ മുകളിലാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് കണക്ഷൻ കൊടുക്കേണ്ടത് ഈ ഫസ്റ്റ് ഫസ്റ്റ് പിന്ന്, ഇതിൽ രണ്ടിലും നമ്മൾ എ സി വോൾട്ടാണ് കൊടുക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ ഈ ലാസ്റ്റിലുള്ളതിൽ ലാസ്റ്റിലുള്ള ഈ രണ്ട് പിന്നിലാണ് നമ്മുടെ ഫാനിന്റെ വയറും അതേപോലെ തന്നെ അഡാപ്റ്ററിന്റെ വയറും കൊടുക്കേണ്ടത്. അത് ഞാൻ കണക്ഷൻ കൊടുത്ത് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിന്റെ തെർമോസ്റ്റാറ്റിന്റെ കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. അതിനു മുമ്പ് ഇത് എ സിന്ന് ഡയറക്റ്റ് വരുന്ന വയറാണ്. ഇത് ഇതിന്റെ ഒരു വയറ് നമ്മൾ ഈ ബൾബിൽ നിന്ന് ഉള്ള ഒരു വയറിലേക്ക് ജോയിൻ ചെയ്യുക. ബൾബിൽ നിന്ന് മറ്റേ വയറ് ഇതുപോലെ ഒരു പീസ് എടുത്ത് നിർത്തിയിട്ട് ഇത് ഇതിന്റെ ബൾബിൽ നിന്ന് വരുന്ന വയറ് ഇതിന്റെ ഫസ്റ്റ് പോയിന്റിൽ കൊടുക്കുക. അതായത് കെ സീറോ എന്ന് പറയുന്ന കെ സീറോ എന്ന് പറയുന്ന പോയിന്റിൽ ബൾബിൽ നിന്ന് വരുന്ന ഒരു വയർ കൊടുക്കുക. അപ്പുറത്ത് കെ വൺ എന്ന് പറയുന്ന ഈ പോയിന്റിൽ നമ്മൾ കൊടുക്കേണ്ടത് പ്ലഗിൽ നിന്ന് വരുന്ന ഒരു വയറാണ്. അപ്പൊ ഈ പ്ലഗിൽ നിന്ന് വരുന്ന മറ്റേ വയറ് നമ്മൾ ഈ ബൾബിന്റെ ഒരു മറ്റൊരു വയറിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കൊടുക്കേണ്ടത് പ്ലഗിൽ നിന്ന് വരുന്ന ഒരു വയറ് കെ വണ്ണിലും ബൾബിൽ നിന്ന് വരുന്ന ഒരു വയറ് കെ സീറോയിലുമാണ് കൊടുക്കേണ്ടത്. നമുക്കതൊന്ന് കണക്ഷൻ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എ സി വോൾട്ടിന്റെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഡി സി അഡാപ്റ്ററും ഫാനും കണക്ട് ചെയ്യാം. ഇതിപ്പോ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഡി സി അഡാപ്റ്ററാണ്. അപ്പൊ ഇതിന്റെ അറ്റത്ത് ഇത് ഇങ്ങനെ പിന്ന് കൊടുക്കാനുള്ള സ്ലോട്ടാണ് ഉണ്ടാവുക. അപ്പൊ നമ്മളത് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കുമ്പോൾ ഒരു പിന്നൊക്കെ വാങ്ങിയിട്ട് കണക്ഷൻ കൊടുക്കണം. അപ്പൊ നമ്മളിത് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ നോക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ ഇതിവിടെ കട്ട് ചെയ്തിട്ട് ഈ വയറ് ഡയറക്റ്റ് നമുക്ക് പിന്നിലേക്ക് കൊടുക്കാം. ഇതിപ്പോ ഞാൻ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ അഡാപ്റ്ററിന്റെ റെഡ് വയറും രണ്ട് ഫാനുകളുടെ റെഡ് വയറും കൂടെ മൂന്ന് വയറും കൂടെ ചേർത്ത് പിരിച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പുറത്ത് ബ്ലാക്ക് വയറുകൾ മൂന്നും കൂടെ, അതായത് രണ്ട് ഫാനിന്റെയും ഒരു അഡാപ്റ്ററിന്റെയും കൂടെ വയറുകൾ ചേർത്ത് പിരിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ റെഡ് സോറി ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലെ റെഡ് വയറ് നമ്മൾ ഇവിടെ ഈ പ്ലസ് ട്വൽവ് വോൾട്ട് എന്ന് കാണിക്കുന്ന ആ പോയിന്റിലും ബ്ലാക്ക് വയറ് ഈ ഫസ്റ്റ് കാണുന്ന പോയിന്റിലാണ് കൊടുക്കേണ്ടത്. അതായത് ഫസ്റ്റ് കാണുന്ന പോയിന്റ് ബ്ലാക്ക്, സെക്കൻഡ് കാണുന്ന പോയിന്റിൽ റെഡ്. ഞാനൊന്ന് കണക്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ Thermostat ഒന്ന് പ്രോഗ്രാം ചെയ്യാനുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് പിന്നീട് നിങ്ങൾ കണ്ടാൽ മതി. ഇപ്പം ഇതിനകത്ത് ഇപ്പം ചെയ്തിട്ട് നമുക്ക് പ്ലഗിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓണാക്കി കാണിച്ചു തരാം. ഇത് ഓണാക്കുമ്പോൾ ഇപ്പൊ ചിലപ്പോൾ ബൾബ് ചിലപ്പോൾ കത്തുണ്ടാവില്ല, കാരണം അതിൽ പ്രോഗ്രാം സെറ്റ് ചെയ്യാത്തത് കൊണ്ട്. നിങ്ങൾക്ക് ഫാന് രണ്ടും കറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. ഫാന് അതുപോലെ അപ്പുറത്തെ ഫാനും കറങ്ങുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡിസ്പ്ലേ ക്ലിയർ ആയിട്ട് കാണിക്കുന്നില്ല, അത് നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ്. പ്രോഗ്രാം ചെയ്തിട്ട് നമുക്ക് ഇത് ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. ഇതിപ്പോ സെറ്റ് ചെയ്ത ഉടനെ ഉള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്.
ഇനി നമ്മൾ ചെയ്യാനുള്ളത് ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഏകദേശം ഒരു ഫൈനൽ വർക്ക് ആയിട്ടുണ്ട്. ഇപ്പൊ ഇത് നമ്മൾ Thermostat പ്രോഗ്രാം ചെയ്തതിന് ശേഷം നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. ഇത് ഇവിടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് ശേഷം ഞാനിതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ബൾബ് കത്തി കിടക്കുന്നുണ്ട്. ഇത് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ചാവുമ്പോ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. നിങ്ങൾ നോക്കിക്കോളൂ, ഇത് മുപ്പത്തിയേഴ് പോയിന്റ് മൂന്നായി. ഇത് ബൾബ് ഓഫ് ആവുന്ന നിൽക്കുകയാണ്. അതേ ഇപ്പൊ ഓഫായി. ഈ ബൾബ് ഇതിനുള്ളിലെ ബൾബ് ഓഫായിരിക്കുകയാണ്. ഇനി ഇത് നമ്മൾ കുറച്ചു നേരം തുറന്നു വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓൺ ആവുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോ ഇനി ഇനി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. മുപ്പത്തേഴ് പോയിന്റ് നാല് മൂന്ന് അങ്ങനെ കുറഞ്ഞു വന്ന് മുപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബൾബ് ഓണാവും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോ ഓണാവും. ആ, അതേ ഓണായിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ തെർമോ കോള് കൊണ്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയെടുക്കുന്നതിന് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇത് ഞാനിപ്പോ ഇവിടെ ഒരു കയറ് കെട്ടിയിട്ട് ഒരു ചെറിയ നൂല് കെട്ടിയിട്ട് ആ നൂലിൽ നിന്ന് തെർമോസ്റ്റാറ്റിന്റെ സെൻസർ ഏകദേശം ഒരു മധ്യഭാഗത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നൂല് താഴത്തേക്ക് ഇറക്കി അത് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് നമ്മൾ വെള്ളം വെച്ചു കൊടുക്കണം. അത് മാത്രമേ ചെയ്യാനുള്ളൂ. വെള്ളം വെച്ച് കൊടുത്തിട്ട് ഡയറക്റ്റായിട്ട് മുട്ട ഇതിലേക്ക് വെക്കാം. എന്നിട്ട് അടച്ചു വെച്ചാൽ നമ്മുടെ ഇൻക്യുബേറ്റർ റെഡിയായി. ഇപ്പൊ നമ്മുടെ ഇൻക്യുബേറ്ററിന്റെ ഫൈനൽ സ്റ്റേജ് നമ്മൾ മുട്ട വച്ച് കഴിഞ്ഞു. ഇതിനകത്ത് ഞാനിതേ മുട്ട വെച്ച് കഴിഞ്ഞു. ഇതിലിപ്പോ ഒരു അറുപത്തിയഞ്ച് മുട്ടയുണ്ട്. ഈ അറുപത്തഞ്ച് മുട്ട ഞാനിതിൽ വെച്ചിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ വിരിഞ്ഞിറങ്ങുന്ന ഒരു വീഡിയോ അത് അന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്കൊരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.